എല്ലാ വനിതാ ദിനത്തിനും നമ്മൾ മുടങ്ങാതെ കാണുന്ന ഒരു ചിത്രമുണ്ട്. തന്റെ പത്ത് കൈകളിൽ കുടുംബത്തിന്റെ എല്ലാ ഉത്തരവാദിത്വങ്ങളും ഏറ്റുവാങ്ങി നിൽക്കുന്ന ഒരു സ്ത്രീയുടെ ചിത്രം. മറ്റൊന്ന്, വീട്ടുജോലികൾ ചെയ്യാൻ ഭർത്താവ് എന്നെ സഹായിക്കാറുണ്ട് എന്ന അഭിമാനത്തോടെ പറയുന്ന സ്ത്രീകളാണ്. പക്ഷെ എന്താണ് ഈ വാചകത്തിന്റെ അർത്ഥം? പല വീടുകളിലും ഇപ്പോഴും ഷെഫും പ്ലംബറും മാനേജരും എല്ലാം സ്ത്രീകൾ തന്നെയാണ്. അതുകൊണ്ട് അവൾ എന്തെങ്കിലും ഒരു ജോലി ഏൽപ്പിച്ചാൽ അത് ചെയ്തു കൊടുക്കേണ്ട, ആ ഒരു സഹായിക്കേണ്ട ഉത്തരവാദിത്വം മാത്രമേ പുരുഷനുള്ളൂ. ഇത്തരം ധാരണകൾ വെച്ചു പുലർത്തുന്നവർ തീർച്ചയായും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ് എത്രയും പ്രിയപ്പെട്ടവൾക്ക് ഒരു ഫെമിനിസ്റ്റ് മാനിഫെസ്റ്റോ. എല്ലാ വനിതാ ദിനത്തിനും നമ്മൾ മുടങ്ങാതെ കാണുന്ന ഒരു ചിത്രമുണ്ട്. തന്റെ പത്ത് കൈകളിൽ കുടുംബത്തിന്റെ എല്ലാ ഉത്തരവാദിത്വങ്ങളും ഏറ്റുവാങ്ങി നിൽക്കുന്ന ഒരു സ്ത്രീയുടെ ചിത്രം. പലപ്പോഴും സ്ത്രീകൾ തന്നെ ഈ ചിത്രം ഷെയർ ചെയ്യുന്നതും കാണാം. കാരണം എല്ലാം ചെയ്യേണ്ടവളായിട്ടാണ് സമൂഹം സ്ത്രീയെ കാണുന്നത്. മാനസികമോ ശാരീരികമോ വൈകാരികമോ ആയി എന്ത് ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും അതെല്ലാം സ്വയം സഹിച്ചും ത്യജിച്ചും ജീവിക്കുന്നവളെയാണ് സമൂഹം ഉത്തമ സ്ത്രീയായിട്ട് കണക്കാക്കുന്നത്. മറ്റൊന്ന്, വീട്ടുജോലികൾ ചെയ്യാൻ ഭർത്താവ് എന്നെ സഹായിക്കാറുണ്ട് എന്ന അഭിമാനത്തോടെ പറയുന്ന സ്ത്രീകളാണ്. പക്ഷെ എന്താണ് ഈ വാചകത്തിന്റെ അർത്ഥം? വീട്ടുജോലികൾ എന്റേത് മാത്രമാണ്, അത് എന്റെ മാത്രം ചുമതലയാണ്. ഭർത്താവിന് ഈ ജോലികൾ നടപ്പാക്കുന്നതിൽ പ്രത്യേകിച്ച് ഒരു റോളും ഇല്ല. സ്ത്രീയും പുരുഷനും ചേർന്ന് നടത്തേണ്ട ഒരു ജോലിയല്ല വീട്ടുജോലി. പ്രത്യേകിച്ച് അവന് വീട്ടുജോലിയിൽ പ്രത്യേകിച്ച് ഒരു പ്രാവീണ്യവുമില്ല. അതേസമയം അവൾ ജനിച്ചു വീഴുന്നത് തന്നെ വീട്ടുജോലിയിലുള്ള ഈ ഒരു സ്കില്ലുമായിട്ടാണ്. അതുകൊണ്ട് അവളെ സഹായിച്ചാൽ മാത്രം മതി. ഭർത്താവ് സഹായിക്കുന്നത് തന്നെ വലിയ കാര്യമാണ്. പല വീടുകളിലും ഇപ്പോഴും ഷെഫും പ്ലംബറും മാനേജരും എല്ലാം സ്ത്രീകൾ തന്നെയാണ്. അതുകൊണ്ട് അവൾ എന്തെങ്കിലും ഒരു ജോലി ഏൽപ്പിച്ചാൽ അത് ചെയ്തു കൊടുക്കേണ്ട, ആ ഒരു സഹായിക്കേണ്ട ഉത്തരവാദിത്വം മാത്രമേ പുരുഷനുള്ളൂ. ഇത്തരം ധാരണകൾ വെച്ചു പുലർത്തുന്നവർ തീർച്ചയായും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ് എത്രയും പ്രിയപ്പെട്ടവൾക്ക് ഒരു ഫെമിനിസ്റ്റ് മാനിഫെസ്റ്റോ. പ്രസിദ്ധിയായ നൈജീരിയൻ എഴുത്തുകാരി ചിമമാൻഡ എൻഗോസി അദിച്ചിയാണ് ഈ പുസ്തകം എഴുതിയിരിക്കുന്നത്. തന്റെ സുഹൃത്തിന്റെ മകൾക്ക് നൽകുന്ന പതിനഞ്ച് നിർദ്ദേശങ്ങളാണ് ഈ പുസ്തകത്തിലുള്ളത്. ഡോക്ടർ divyasiyyer ആണ് മലയാളത്തിലേക്ക് ഈ പുസ്തകം പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത്. ആഗസ്റ്റ് മാസം വിമൻ ഇൻ ട്രാൻസ്ലേഷൻ മന്ത് ആയി അറിയപ്പെടുന്നു. ഈ മാസത്തിൽ ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്ന പുസ്തകമാണ് എത്രയും പ്രിയപ്പെട്ടവൾക്ക് ഒരു ഫെമിനിസ്റ്റ് മാനിഫെസ്റ്റോ. ഈ പുസ്തകത്തിൽ നൽകിയിരിക്കുന്ന പതിനഞ്ച് നിർദ്ദേശങ്ങളെ പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ഡോക്ടർ divyasiyyer നൽകിയിരിക്കുന്ന വിവർത്തക കുറിപ്പും. തന്റേതായ ശബ്ദവും ഇടവും കുടുംബത്തിനുള്ളിലും സമൂഹത്തിലും നേടിയെടുക്കാൻ കഴിയുന്ന പെൺകുട്ടികളെയും അവരെ സ്നേഹാദരങ്ങളോടെ സ്വീകരിക്കാനും അവരോടൊത്ത് ജീവിക്കാനും സാധിക്കുന്ന ആൺകുട്ടികളെയും വാർത്തെടുക്കുന്നതിനുള്ള ഒരു തുടക്കമാണ് ഈ പുസ്തകം.
കുടുംബം മുന്നോട്ട് പോകണമെങ്കിൽ സ്ത്രീകൾ സർവം സഹകളായ അവതാരങ്ങളായി മാറണം എന്ന മുൻവിധിയിൽ നിന്നും മാറി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു പുസ്തകം കൂടിയാണിത്. അദീച്ചിയുടെ സുഹൃത്തിന്റെ മകളായ ചിസാലം അഡോറയ്ക്ക് നൽകുന്ന പതിനഞ്ച് നിർദ്ദേശങ്ങൾ ഭാഷാദേശമന്യേ എല്ലാ കുട്ടികളും അറിയേണ്ടതാണ്. ഒരു സ്ത്രീ ആയി ജനിച്ചു എന്നതിന്റെ പേരിൽ സ്വപ്നം കാണുന്നതിൽ നിന്ന് പിന്നോട്ട് പോവാതിരിക്കാൻ, ധൈര്യത്തോടെ അഭിപ്രായങ്ങൾ പറയാൻ, ചോദ്യം ചോദിക്കാൻ, ഒരു വ്യക്തി എന്ന നിലയിൽ സമൂഹത്തിൽ സ്വന്തമായി ഒരു ഇടം നേടിയെടുക്കാൻ, വിവാഹം എന്ന ഒരേ ഒരു ലക്ഷ്യത്തെ മാത്രം മുൻനിർത്തിയല്ല പെൺകുട്ടികൾ വളരേണ്ടത് എന്ന് മനസ്സിലാക്കാൻ, അങ്ങനെ പെൺമയെ സംബന്ധിച്ചുള്ള എല്ലാ തെറ്റായ ധാരണകളിൽ നിന്നും പുറത്തു കടക്കാൻ ഈ പുസ്തകം നിങ്ങളെ സഹായിക്കും. ഈ പുസ്തകത്തിലെ പതിനഞ്ച് നിർദ്ദേശങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശമുണ്ട്. ദയവായി നിന്റെ മകളുടെ മേൽ ഒരിക്കലും സമ്മർദ്ദം ചെലുത്തരുത്. നാം പെൺകുട്ടികളെ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടത്തക്ക വിധവും നല്ല രീതിയിലും പെരുമാറുവാൻ പഠിപ്പിക്കുന്നു. അതായത് കപടമായി പെരുമാറാൻ പഠിപ്പിക്കുന്നു. ആൺകുട്ടികളെ ഇത് പഠിപ്പിക്കുന്നുമില്ല. ഇത് അപകടകരമാണ്. ലൈംഗികമായി ചൂഷണം ചെയ്യുന്ന പലരും ഇതിനെ മുതലെടുക്കുന്നു. ചൂഷണം ചെയ്യപ്പെടുന്ന പല പെൺകുട്ടികളും നിശബ്ദരായി ഇരിക്കുന്നത് അവർ നല്ല കുട്ടികളായി ഇരിക്കണം എന്നുള്ളതിനാലാണ്. പല പെൺകുട്ടികളും തങ്ങളെ ഉപദ്രവിക്കുന്നവരോട് പോലും നല്ല കുട്ടികളായി ഇരിക്കുവാൻ ശ്രമിച്ചുകൊണ്ട് ധാരാളം സമയം കളയുന്നു. ഇനി ചില പെൺകുട്ടികളാവട്ടെ തങ്ങൾ ഉപദ്രവിക്കുന്നവരുടെ വികാരങ്ങളെ കുറിച്ച് പോലും ചിന്തിച്ച് സഹതാപപ്പെടുന്നു. അതിനാൽ ചിസാലത്തെ മറ്റുള്ളവരാൽ ഇഷ്ടപ്പെടുന്നവളാകാൻ പഠിപ്പിക്കാതെ സത്യസന്ധ ആകുവാനും കരുണാമയി ആകുവാനും പഠിപ്പിക്കുക.